Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. രാവിലെ സമയ യിരെമ്യാ പ്രവചനം 23-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യം. അവർ എൻ്റെ ആലോചനാ സഭയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിച്ച് അവരെ അവരുടെ ആകാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും തിരിപ്പിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രവാചകനായ യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, അനേക ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാർ യഹൂദയിലും യെരൂശലേമിലും നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു പ്രവാചകൻ, യഥാർത്ഥ ദൈവത്തിൻ്റെ പ്രവാചകൻ എങ്ങനെയുള്ളവനായിരിക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. അവർ ഒന്നാമത് ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ നിൽക്കുന്നവരായിരിക്കണം. യിരെമ്യാവിനോട് മാത്രമല്ല, യെഹെസ്കേലിനോടും ഇത് തന്നെയാണ് കർത്താവ് പറയുന്നത്. യെഹെസ്കേലിനോട് പറയുന്നത്, ഞാൻ നിനക്ക് തരുന്ന എൻ്റെ വാക്ക് നീ കേൾക്കണം, എൻ്റെ വായിൽ നിന്നുള്ള വചനം നീ കേട്ട് എൻ്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കണം. ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനായിരിക്കണം. യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്ന വചനങ്ങളൊക്കെയും ചെവി കൊണ്ട് കേട്ട് ഹൃദയത്തിൽ കൈക്കൊള്ളുക. ഒരു പ്രവാചകൻ, അതോട് ചേർന്ന് അതിൻ്റെ 17-ാം വാക്യം കൂടെ, മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു, നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കണം. ദൈവം ആക്കി വെച്ച യഥാർത്ഥമായ പ്രവാചകൻ ദൈവത്തിൻ്റെ വായിൽ നിന്നുള്ള വചനം കേട്ട് ഹൃദയത്തിലത് ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് സംസാരിക്കണം. എങ്കിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ആ ആലോചന, ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ നിന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രഖ്യാപിക്കുന്ന, പ്രവചിക്കുന്ന ദൈവദാസന്മാരെ കുറിച്ച് പറയുന്നത്, അവർ എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിക്കുന്നു. ഉത്തരവാദിത്തമാണ് ദൈവമാക്കി വച്ചിരിക്കുന്ന ആ ചുറ്റുപാടുകളിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കേണ്ടവരവരെ അത് കേൾപ്പിക്കണം. മാത്രമല്ല, അവരുടെ ആകാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കണം. ഒരു വലിയ ശുശ്രൂഷയും ഒരു വലിയ ഉത്തരവാദിത്വവും ദൈവം യിരെമ്യാവിനെയും യെഹെസ്കേലിനെയും ഏൽപ്പിച്ചു. അതുപോലെ തന്നെ നാം ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്തുള്ള കർത്താവിനെ അറിയാത്തവരോട്, കർത്താവിൻ്റെ വചനം അറിയാത്തവരോട് ആ വചനം പ്രസ്താവിച്ച് അവരുടെ ആകാത്ത വഴിയിൽ നിന്നും ആ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കണം. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ആ കാര്യങ്ങളാണ് ജീവിതത്തിൽ നടക്കേണ്ടത്. അത് സന്തോഷത്തിനും ഉല്ലാസത്തിനും മാത്രമുള്ളതല്ല. ദൈവത്തിൻ്റെ വചനം തീ പോലെയുള്ളതും ഇരുവായത്തിലുള്ള വാളും പാറയെ തകർക്കുന്ന ചുറ്റിക പോലും ഉള്ളതാണെന്നാണ് ദൈവവചനത്തിലൂടെ നമ്മെ അറിയിക്കുന്നത്. അത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഹൃദയത്തിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്നിട്ട് ആ ഹൃദയത്തിൻ്റെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും ഒക്കെ വിവേചിക്കുന്നതും അസ്ഥികളെയും സന്ധിമജ്ജകളെയും വേർപിടി വരെ തുളച്ചില്ലെന്നതും ആകുന്നുവെന്ന് എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അത് ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, അത് തുളച്ചു ചെല്ലുന്നതാണ്, അത് വിവേചിക്കുന്നതാണ്. ഈ ഇത്ര ശക്തിയേറിയ വചനം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടെ നാം മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരുമായി പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ അത് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഫലമുളവാക്കും. ദൈവം ആഗ്രഹിക്കുന്ന മാനസാന്തരവും അതിനോട് ചേർന്ന പ്രവൃത്തികളും ഉളവായിത്തീരുവാൻ ഇടയായിത്തീരും. ആ ഉത്തരവാദിത്വം നിറപടിയായി നിവർത്തിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാവട്ടെ. ആ ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആലോചനാ സഭയിൽ നിൽക്കുവാൻ ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.